അങ്കിൾ, നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള സാരി കളക്ഷൻസ് ഒക്കെ വന്നിട്ടുണ്ടോ?
യെസ് മോളെ, ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് വന്നിട്ടുണ്ട്.
കാക്കോ, പാറുക്കുട്ടി, അമ്മുക്കുട്ടി, പിങ്കുമോള് പോയിട്ട് എത്ര നേരായി? ഓലെന്താ കാണാത്തെ? അതന്നെയാണ് നമ്മളും ആലോചിക്കുന്നത്. ഇനി പണി കൊടുക്കാൻ പോയി ഓൾക്കെങ്ങാനും പണി കിട്ടിക്കാണുവോ? എന്തോന്ന് താക്കോല്? താക്കോല് കൈനാക്ക് വായിച്ചൊന്നും പറയില്ലേ? ഇച്ച് ആകെ പേടിയായിട്ട് വയ്യ. അന്നെങ്ങാട്ടി പേടി ഞമ്മക്കുണ്ടെടി. ഇനി മത്തങ്ങ മുതലാളി എങ്ങാനും ഓളെ കണ്ടിക്കണോന്നാവോ? നമുക്കൊന്ന് പോയി നോക്കിയാലാ. ഓക്കെ അങ്കിൾ, എന്നാ ഞാനൊന്ന് പോയി നോക്കട്ടെ. അമ്മുക്കുട്ടി ഓടിക്കോ, സൂസു മേഡം കൊണ്ടാക്കാൻ ഇങ്ങോട്ട് വരുന്നുണ്ടെടി. സുലൈമാനെ, ആമിക്കുട്ടി അങ്ങോട്ട് നോക്ക്. പാറുക്കുട്ടി, പിങ്കുമോള്, അമ്മുക്കുട്ടി ഓടി വരുന്നുണ്ട്. പി ടി ഉസിനെക്കാട്ടിലും വലിയ ഓട്ടത്തിലാണല്ലോ ഓടി വരുന്നത്. എന്താണ് പാറുക്കുട്ടി എനിക്ക് പറ്റിയേ? ആ മത്തങ്ങ മുതലാളി നമ്മളെ കണ്ടാ? അതല്ലടാ സുലൈമാനെ. പിന്നെ എന്താ പാറുക്കുട്ടി? ഞങ്ങളെ മത്തങ്ങ മുതലാളിക്ക് പണി കൊടുക്കാൻ പോയ സമയത്ത് സമയത്ത് മനുഷ്യന് അറ്റാക്ക് വരുന്നതിന് മുന്നേ വേഗം പറഞ്ഞ് തൊലക്കടി. എടാ, നമ്മുടെ എനിമി ഗുണ്ടാക്കളുടെ സൂസു മേഡം ഇങ്ങോട്ട് വന്നു. അല്ല, ഓളെന്തിനാടി കടയ്ക്ക് വന്നിരിക്കണത്? മീൻ വാങ്ങാനേ. മീൻ വാങ്ങാനാ? അത് ശരി, ഓല് വേഗം മീൻ വാങ്ങിയിട്ട് പോയിക്കോളും. നമ്മൾ പേടിക്കുന്നു വേണ്ട പാറുക്കുട്ടിയെ. കാക്ക പൊട്ടനാണോ? അത് പൊട്ടനായിട്ട് അഭിനയിക്കാനാ? എടാ സുലൈമാനെ, ഡ്രസ്സ് കടയ്ക്ക് ഡ്രസ്സ് എടുക്കാനല്ലാതെ പിന്നെ മീൻ മേടിക്കാൻ വരുവോടാ? ആ, അത് ശരിയാണല്ലോ. അപ്പൊ നമ്മുടെ പണി പാടല്ലേ പാറുക്കുട്ടിയെ. ഡ്രസ്സ് കടയ്ക്ക് സൂസു മേഡം വന്നാലേ ആന കരിമ്പക്കാട്ടിക്ക് കയറി പോലേനെ. നമ്മുടെ ഷോപ്പിംഗ് കഴിഞ്ഞാലും ഓരോ ഷോപ്പിംഗ് കഴിയുമെന്ന് തോന്നുന്നില്ല. ഇനി എന്താണ് നമ്മൾ ചെയ്യാ? നമ്മുടെ ഷോപ്പിംഗ് കഴിയുന്നതിന് മുന്നേ നീലമ്മ ഓൾക്കൊരു പണി കൊടുക്കാൻ പറഞ്ഞല്ലേ, നമുക്കത് കഴിയൂലേ? ഓ my God, ഞങ്ങളോട് ഈ ചതി വേണ്ടായിരുന്നു. ആ കുട്ടി പിശാചിന് മമ്മിക്ക് വരാൻ പറ്റിയൊരു സമയം. ഓളിങ്ങളെ കണ്ടാ? ഏയ് ഇല്ല ആമിക്കുട്ടി, അതിന് മുന്നേ ഞങ്ങൾ ഓടി രക്ഷപ്പെട്ടു. എന്നാ നമ്മൾ രക്ഷപ്പെട്ടിട്ടില്ല പാറുക്കുട്ടി. ഏ, അങ്ങോട്ട് നോക്കിയേ. സൂസു മേഡം കൊണ്ടാക്കാൻ ഇങ്ങോട്ട് വരുന്നുണ്ട്. പിങ്കുമോളെ, escape. അയ്യോ, റണ്ണട സുലൈമാനെ, റണ്ണിക്കോ. മമ്മി, ആദ്യം ആർക്കാ ഡ്രസ് എടുക്കുന്നത്? എനിക്കോ കുഞ്ഞാവക്കോ മമ്മിക്കോ? ആദ്യം മമ്മിക്കുള്ള സാരി എടുക്കാം, എന്നിട്ട് കല്ലൂന് കുഞ്ഞാവക്കുള്ള ഡ്രസ് എടുക്കാം. നോ മമ്മി നോ, ആദ്യം എനിക്കുള്ള ഡ്രസ് തന്നെ എടുക്കണം. Kallu, don't raise your voice. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് സാരി എടുത്തിട്ട് നിനക്ക് ഡ്രസ് എടുക്കാന്ന്, പിന്നെന്താ പ്രശ്നം? മമ്മി സാരി സെലക്ട് ചെയ്ത് വരുമ്പോഴേക്കും രാത്രിയാകും, പിന്നെ എനിക്ക് എവിടെ ഡ്രസ് എടുക്കാനുള്ള സമയം? ബേബിയുടെ നെയിമിംഗ് സെറമണിക്ക് എനിക്ക് ലോക്കറുടെ ഡ്രസ് ഒന്നും വേണ്ട, ഏറ്റവും വില കൂടിയ ഡ്രസ് തന്നെ വേണം. എന്നാലേ ആ പാർക്കുട്ടിന്റെ ഫ്രണ്ട്സിന്റെ മുന്നിൽ എനിക്ക് മെയിൻ ആവാൻ പറ്റുള്ളൂ മമ്മി. അതാണ് മോളുടെ പ്രോബ്ലം. കൂൾ കല്ലു കൂൾ. ഈ സിറ്റിയിൽ തന്നെ ഏറ്റവും വില കൂടിയ ഡ്രസ് മമ്മി മോൾക്ക് എടുത്തരും. Promise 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 promise. ഈ മമ്മിയെ മോൾക്ക് വിശ്വാസമില്ലേ? യെസ് മമ്മി, എനിക്ക് മമ്മി ഹൺഡ്രഡ് ടൈം ട്രസ്റ്റ് ആണ്. എന്റെ ഡ്രസ് കണ്ട് എല്ലാവരും ഞെട്ടണം. പിന്നെ ഞൊട്ടും ഞമ്മൾ ഞൊട്ടും. Madam, can I help you? Hi madam, ജനകോടികളുടെ വിശ്വസ്ത സ്ഥാപനമായ സിൽക്കി സിൽക്കിലേക്ക് സ്വാഗതം. Thank you. Madam, ഏത് ടൈപ്പ് ഡ്രസ്സാണ് നിങ്ങൾ നോക്കുന്നത്? ഈ കടയിലെ ഏറ്റവും വില കൂടിയ ഡ്രസ്സാണ് ഞാൻ നോക്കുന്നത്. ഓ റിയലി? ഞാൻ ഏറ്റവും വില കൂടിയ ഡ്രസ്സുകൾ കാണിച്ചു തരാം. വരൂ madam. Come on madam, come on. ആരും മിണ്ടല്ലേ? എടി പാറുക്കുട്ടി, ഈ ഭൂതം പിശാച് അവിടെ ഉള്ളിടത്തോളം കാലം നമ്മുടെ പണി നടക്കും തോന്നുന്നില്ലടി. ഇജെന്തിനാടി ചിരിക്കണത്? എടാ സുലൈമാനെ, നമുക്ക് പണിയൊന്ന് മാറ്റി പിടിച്ചാലോ? എങ്ങനെ പാറുക്കുട്ടി, നിന്റെ തലയിൽ വല്ല ബുദ്ധി ഉദിച്ചോ? ഒരു കിടുക്കാച്ചി ബുദ്ധി തന്നെ വന്നിട്ടുണ്ട് അമ്മുക്കുട്ടി.
പറയടി പാറുക്കുട്ടി, അന്റെ കൊമ്പ് തലയിൽ പൊളിച്ച ഒടുക്കത്തെ ബുദ്ധി പറയടി. എല്ലാരും അടുത്തേക്ക് വാ. Super idea Parukutty, super idea. Thank you, thank you. അപ്പൊ പാറുക്കുട്ടി, ശുശുമേക്കിന് പണി കിട്ടും, കല്ലുവിനും പണി കിട്ടും, മത്തങ്ങ മുതലാളിക്കും പണി കിട്ടും, പിന്നെ അമേരിക്ക അമ്മായിക്കും പണി കിട്ടും, അല്ലേ? പിന്നല്ല, പണി കൊടുക്കുമ്പോ എല്ലാവർക്കും ഒന്നിച്ചത് കൊടുത്താലേ അതൊരു രസമല്ലേ പിങ്കുമോളെ. Come on everybody, എന്നാ നമുക്ക് പണി കൊടുക്കാൻ പോവാ. തോള് ചെരിഞ്ഞു പോവാൻ ഇവനാര് മോഹൻലാലോ? വാ മോളെ ദിനേശി, സവാള ഗിരി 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 ഗിരി. ആ, നോക്ക് ചേച്ചി, കുഞ്ഞു ബേബീസിനുള്ള എന്തോരം പട്ടുപാവാട കളക്ഷനാ. ഉം, ശരിയടി, നല്ല ഭംഗിയുണ്ട്. ഈ പട്ടുപാവാടൊക്കെ ഏത് പ്രായം വരെയുള്ള കുട്ടികൾക്ക് ഇടാനുള്ളതാ? ഒരു മൂന്ന് വയസ്സ് വരെ പ്രായമുള്ള കുട്ടികൾക്ക് ഇടാം. പിന്നെ മെലിഞ്ഞ കുട്ടികളാണെങ്കിൽ ഒരു അഞ്ച് വയസ്സ് വരെ ഇടാം. ശ്ശോ, കണ്ടിട്ട് കൊതിയാവാ. കുഞ്ഞു മക്കളുണ്ടെങ്കിൽ വാങ്ങിച്ചു കൊടുക്കായിരുന്നു. എന്താ ഉഷേ, അനക്കൊരു കുട്ടിയും കൂടി വേണാ? ഒന്ന് പോടി. അത് പറഞ്ഞപ്പോൾ അവളെ നാണം കണ്ടാ. ചേച്ചിക്ക് എത്ര മക്കളാ? ഒരു മോളേ ഉള്ളേ, ഒരു ഓറഞ്ച് മുടിയുള്ള കുട്ടിയില്ലേ, അവളെ എന്റെ മോള്, പേര് അമ്മുക്കുട്ടി. അപ്പൊ ഒരു കുട്ടി കൂടെ ആവാ ചേച്ചി. ഉള്ള ഒന്നിനും കൊണ്ട് സഹിക്കാൻ പറ്റുന്നില്ലേ? അല്ല, ഹസ്ബൻഡ് നാട്ടിലാണോ അതോ വിദേശത്താണോ? അമേരിക്കയിലാ, രണ്ടു മാസം കഴിഞ്ഞ് വരാന്ന് പറഞ്ഞിട്ടുണ്ട്. ശിവ, നമ്മൾ നേരത്തെ കണ്ടില്ലേ പട്ടുപാവാട കളക്ഷൻ, അതിനെക്കാട്ടിലും ഭംഗി ഇവിടെ അല്ലേടി? ഉം, അതെ ചേച്ചി, ഇവിടെയാ സൂപ്പർ കളക്ഷൻ. എല്ലാരും വരൂന്നേ. ആ ഭാഗത്തായിട്ടാ പാർട്ടി വെയർ കളക്ഷൻസിലുള്ളേ. നിങ്ങൾക്ക് പാർട്ടി വെയർ ലെഹങ്കയാണോ വേണ്ടത്, താവണിയാണോ വേണ്ടേ? താവണി വേണ്ടേ ചേച്ചി. ഈ കളക്ഷൻസ് ഒക്കെ എങ്ങനെയുണ്ട്? കൊള്ളാം ചേച്ചി, പക്ഷെ ഒത്തിരി സീക്വൻസ് വർക്ക് ആയി പോയി. ഈ ടൈപ്പിലുള്ള ഡ്രസ് എടുത്താലേ പിന്നെ ഒന്നും യൂസ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. എനിക്ക് ഇങ്ങനത്തെ മോഡലല്ല വേണ്ടേ. ദേ നോക്ക് ചേച്ചി, ഈ ഫോട്ടോയിൽ കാണുന്ന പോലത്തെ ഡ്രസ്സാ വേണ്ടേ. ഇതുപോലുള്ള ഒത്തിരി കളക്ഷൻസ് ഇവിടെ ഉണ്ട് മോളെ. ദേ ആ ഭാഗത്തായിട്ടാ. അമ്മേ, എന്നാ നമുക്ക് അങ്ങോട്ട് പോയാലോ? ഉം, ശരി മക്കളെ. എടി നീലു, അങ്ങോട്ട് നോക്ക്, സൂസു മേഡം കല്ലു അല്ലത്? ആ ശരിയാണല്ലോ, അവരുടെ വീട്ടിൽ പോയിട്ട് ക്ഷണിക്കണം ഞാൻ മനസ്സോട് വിചാരിച്ചുള്ളൂ. എന്തായാലും കൺമുന്നിൽ വന്ന് പെട്ടല്ലോ, ഇനി ഇവിടുന്ന് തന്നെ അങ്ങോട്ട് ക്ഷണിക്കാം. പക്ഷേ ആ ബാഗിൽ നിന്ന് ഇൻവിറ്റേഷൻ കാർഡ് എടുത്തേ. എന്തിനാണ് നീ ഓളൊക്കെ വിളിക്കണത്? ഓളൊന്നും നമ്മുടെ സാധാരണക്കാരുടെ പരിപാടിക്ക് വരൂലേ? നമ്മളൊക്കെ ഫ്രണ്ട്സ് അല്ലേടി, വിളിച്ചില്ലെങ്കിൽ മോശമാണെന്നേ. അവരുടെ വളക്കാപ്പ് ഫംഗ്ഷനൊക്കെ നമ്മൾ വിളിച്ചില്ലേ? അത് ഓളെ ആഡംബരം കാണിക്കാൻ വേണ്ടിയല്ലേ, അല്ലാതെ നമ്മളോടുള്ള സ്നേഹം കൊണ്ടൊന്നല്ല വിളിച്ചതേ. നീ വെറുതെ കാട് കയറി ചിന്തിക്കുന്നു വേണ്ട, നമ്മളോട് സ്നേഹം കൊണ്ട് അവള് വിളിച്ചേ. പക്ഷേ നീ ആ കാർഡിങ് തന്നെ. ഇങ്ങനെ ഒരു പൊട്ടത്തി. എടി നീലു, എന്നോട് ഞാൻ അവസാനമായിട്ട് പറയട്ടാ, വെറുതെ നാണക്കെടാൻ പോണ്ട. എന്റെ സൈന് കുറച്ച് പൊങ്ങച്ചുണ്ടെങ്കിൽ അവളൊരു പാവാടി. അവള് പാവാണോ പാവാടെന്നൊക്കെ എനിക്ക് ഇപ്പൊ മനസ്സിലാകും. ഉഷേച്ചി, എന്റെ കൂടെ ഒന്ന് ടോയ്ലറ്റിക്ക് വരുമോ? ഉം, അതിനെന്താടി, വാ സീതേ. സൈനത്തെ, നിങ്ങൾ വരുന്നുണ്ടോ? ഏയ് ഞാനില്ല, നിങ്ങൾ പോയിക്കോളി. വേഗം വരൂടിട്ടാ, നമ്മൾ ശിവമോൾക്ക് ഡ്രസ് എടുക്കാനുള്ളതാ. ഉം, ശരിട്ടാ. മാഡം, ലക്ഷപ്രഭു മാഡം, വില കൂടിയ സാരികളുടെ കളക്ഷൻസ് അവിടെയാണ് മാഡം. എന്റെ കൂടെ വരൂ, ഞാൻ അടിപൊളി കളക്ഷൻസ് കാണിച്ചു തരാം. എക്സ്ക്യൂസ് മീ, എന്താ madam? Don't call me Lakshaprabhu. Sorry madam, ഇവിടെ വരുന്ന കൊച്ചമ്മമാരെ ലക്ഷപ്രഭു എന്ന് വിളിക്കണമേ ഞങ്ങളെ മുതലാളി പറഞ്ഞിട്ടുണ്ടേ. അങ്ങനെ വിളിച്ചില്ലെങ്കിൽ ഇവിടുത്തെ മുതലാളി ഞങ്ങളുടെ സാലറിന്ന് കട്ട് ചെയ്യും. ഇനി മാഡത്തിനെ ലക്ഷപ്രഭു മാഡം എന്ന് വിളിക്കത്തില്ല, വെറും മാഡം എന്ന് വിളിക്കത്തുള്ളൂ. എന്നെ ലക്ഷപ്രഭു മാഡം എന്ന് വിളിക്കണ്ട, അതെനിക്ക് അയ്യോ, മേഡം ഇത്ര പാവായിരുന്നു. സോ സ്വീറ്റ്. കണ്ടാ പറയില്ലട്ടോ. Shut up. I am not a Lakshaprabhu. I am a Kodipati. You call me കോടീശ്വരന്മാരിൽ കോടീശ്വരിയായ Susu madam. Got it? Yes madam. ഇനി അങ്ങനെ വിളിച്ചോളാം. ജോലിക്കാരി ജോലിക്കാരുടെ സ്ഥാനത്ത് നിന്നാ മതി. ഒരുപാട് സ്വാതന്ത്ര്യം ഈ സൂസു മാഡത്തിനോട് എടുക്കലേ, അതെനിക്ക് ഇഷ്ടമല്ല. ഇനി ഞാൻ ശ്രദ്ധിച്ചോളാം മാഡം. Very good. അങ്ങനെയാണെങ്കിൽ നിനക്ക് നല്ല ടിപ്പ് കിട്ടും, അല്ലെങ്കിൽ ടപ്പേന്ന് അടി കിട്ടും. അയ്യോ വേണ്ട മാഡം. എങ്കിൽ നടക്ക്. ദൈവമേ, മൂർഖമാമിനെയാണല്ലോ ഞാൻ ചവിട്ടിയത്. സൂസു, സുലൈമാനെ, ആമിക്കുട്ടി, പൊടിമോളെ, പിങ്കുമോളെ, എല്ലാരും ശബ്ദം വാ. പിങ്കുമോളെ പതുക്കെ. എടാ കോഴി സുലൈമാനെ, പൊടിമോളുടെ പഞ്ചാര അടിച്ച് വെക്കാതെ വാടാ. ഞാൻ അവളോട് പഞ്ചാര അടിച്ച എനിക്കെന്താ പ്രശ്നം? അതാണ് ഇവിടുത്തെ പ്രശ്നം. പിന്നെ എന്താണ് ഇവിടുത്തെ പ്രശ്നം? ഏയ്, ഇതന്നെയാണ് ഇവിടുത്തെ പ്രശ്നം. എടാ, സൂസു മേഡം കല്ലുമോളെ നമ്മളെ കാണാതെ ഇങ്ങോട്ട് വാ. ഗൈസ്, അമ്മയും ആ ചേച്ചിയും നമ്മളെ കണ്ടാലും കുഴപ്പമില്ല. സൂസു മേഡം കല്ലു നമ്മളെ കാണാതെ നോക്കിയാ മതി. ഓക്കേ പാറുക്കുട്ടി. നീലുവോ, നീ എന്താ ഈ കടയിൽ? അത് പിന്നെ സൂസു, ഈ വരുന്ന ദിവസം ശിവമോളുടെ ഹാഫ് സാരി സെറമണിയാ. അപ്പൊ കുടുംബക്കാര് ഫ്രണ്ട്സിനൊക്കെ വിളിച്ച് ചെറുതായിട്ടൊന്ന് ആഘോഷിക്കാന്ന് കരുതി അതിനുവേണ്ടി ഡ്രസ്സ് എടുക്കാൻ വന്നതാടേ. ഓ I C. ഇത്ര വലിയ ഷോപ്പിലൊക്കെ വന്നാലേ നിങ്ങൾക്ക് താങ്ങോ? ഫംഗ്ഷൻ ഒക്കെ വരുമ്പോ കാശ് നോക്കാൻ പറ്റും സൂസു, ഞങ്ങൾക്ക് താങ്ങാവുന്ന വിലയിലുള്ള ഡ്രസ്സ് എടുക്കേ. നീലു, വേണമെങ്കിൽ ടെൻ തൗസൻഡ് റുപ്പീസ് ഞാൻ ഡൊണേറ്റ് ചെയ്യാം, വേണോ? ഏയ് അതൊന്നും വേണ്ടനേ, ഞങ്ങൾക്ക് ഡ്രസ്സ് എടുക്കാനുള്ള കാശൊക്കെ ബാലുവിന്റെ കയ്യിലുണ്ട്. ഓക്കേ, എന്തെങ്കിലും പണത്തിന്റെ ഹെൽപ്പ് വേണമെങ്കിലേ എന്നോട് ചോദിച്ചാൽ മതി, മടിക്കൊന്നും വേണ്ട, ഞാൻ കുറച്ചു നേരം ഇവിടെ തന്നെ ഉണ്ടാകും. കോടീശ്വരന്മാരെ കോടീശ്വരിയായ മേഡം, നിങ്ങൾ ഫ്രണ്ട്സ് ആണല്ലേ? Shut up! കോടീശ്വരികളായ ആളുകളോട് മാത്രമേ ഈ വലിയ വീട്ടിൽ സൂസു മേഡം ഫ്രണ്ട്ഷിപ്പ് വെക്കാറുള്ളൂ. ഇവരൊക്കെ വെറും ലോക്കൽസ് അല്ലേ, എന്റെ അടുത്ത് നിൽക്കാനുള്ള യോഗ്യത പോലും അവർക്കില്ല. അയ്യോ പാവം അമ്മ. ഉം, നീ പോയിക്കോ, ഞാൻ സാരി സെക്ഷനിലേക്ക് വന്നോളാം. ഓക്കേ മേഡം. എന്തൊരു സ്ത്രീയാ ഇത്. നീലു, നീ എന്തിനാ എന്നെ കാണാൻ വന്നേ? എനിക്ക് പോയിട്ട് അർജന്റ് ഉണ്ട്. അത് പിന്നെ സൂസു, ഞാൻ ഇത്രയും കാലം നിന്നെ ഒരു കൂട്ടുകാരായിട്ട് കണ്ടിരുന്നേ, അതെല്ലാം എനിക്കിപ്പോ മനസ്സിലായി. എന്നാലും ഞാൻ വിളിക്കുവാ, എന്റെ മോളുടെ ഫംഗ്ഷൻ ആണ് ഈ വരുന്ന ദിവസം, നീയും കുടുംബം എന്തായാലും വരണം. ഉം, ഞാനൊന്ന് ആലോചിക്കട്ടെ, സമയമുണ്ടെങ്കിൽ വരാം. എന്തായാലും വരണം സൂസു. ഏ നീലു സമയമുണ്ടെങ്കിൽ വരാന്ന് പറഞ്ഞില്ലേ, പിന്നെ എന്തിനാ നിർബന്ധിക്കുന്നേ? ലോക്കൽ പീപ്പിൾസിന് മാനേഴ്സ് അറിയത്തില്ല കല്ലു, വാ നടക്ക്. എടി പാറുക്കുട്ടി, നീലുമ്മനെ വിഷമിപ്പിച്ചിട്ട് പോണ പോക്ക് കണ്ടാ? ആ കല്ലൂനി സൂസു മേഡത്തിനെ വെറുതെ വിടരുത് സുലൈമാനെ. Come on. അമ്മേ, അമ്മേ, ഞാൻ എത്ര നേരമായിട്ട് വിളിക്കുവാ, എന്താ അമ്മ വിളി കേൾക്കാത്തെ? അത് പിന്നെ ശിവമോളെ, അമ്മ മോൾക്കുള്ള ഈ ഡ്രസ്സൊക്കെ നോക്കുവായിരുന്നേ. എന്നിട്ട് അമ്മക്ക് ഏത് ഡ്രസ്സാ ഇഷ്ടപ്പെട്ടെ? എനിക്കിതിൽ എല്ലാ ഡ്രസ്സും ഇഷ്ടപ്പെട്ടു മക്കളെ. മക്കൾ ഇതിൽ ഏത് ഡ്രസ്സ് ഇട്ടാലും നല്ല ഭംഗിയുണ്ടാവും. ചേച്ചി, ഈ കളക്ഷൻസ് ഒക്കെ എങ്ങനെയുണ്ട്? ഈ ബൊമ്മയിലിട്ട എല്ലാ ഡ്രസ്സും നല്ല രസമുണ്ട്, ഏതെടുക്കണ്ടെന്ന് മനസ്സിലാവണില്ല. ഈ ശിവ, നിനക്ക് ഏതാ ഇഷ്ടപ്പെട്ടെ? ചേച്ചിക്ക് ഏതാ ഇഷ്ടപ്പെട്ടെ? അതെടുത്താ മതി ചേച്ചി. പെട്ടെന്ന് സെലക്ട് ചെയ്യണ്ട, അവിടെയും കുറച്ച് കളക്ഷൻസ് ഉണ്ട്, എല്ലാം നല്ലപോലെ നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടത് എടുത്താ മതി. ചേച്ചിയോ, ഓള് പറഞ്ഞതിലും കാര്യമുണ്ട്, എടിപിടിയേനെ ഒന്നും എടുക്കണ്ടേ. എല്ലാ ഡ്രസ്സിന്റെയും ബാക്കും ഫ്രണ്ടും ഒക്കെ നല്ലപോലെ നോക്കിയിട്ട് സാവധാനം എടുത്താ മതി. ഉം, ശരി സൈനുമ്മ. ഉം, നോക്കിക്കോളൂ. ശിവ, ഈ ബ്ലൂ കളർ കോമ്പിനേഷൻ കൊള്ളാല്ലേ? ഉം, നല്ല ഭംഗിയുണ്ട് ചേച്ചി. ഇതെങ്ങനെയുണ്ട് ലച്ചു? കൊള്ളാം സൈനുമ്മ, പക്ഷെ എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല.
റോസ് ആൻഡ് ഗോൾഡ് കോമ്പിനേഷൻ അടിപൊളി. ചേച്ചി, ഇതിനെന്താ റേറ്റ്? അയ്യായിരം റേഞ്ച് വരും. അയ്യായിരം? അത്ര വിലയുള്ള ഡ്രസ്സൊന്നും എനിക്ക് വേണ്ടമ്മ. എനിക്ക് രണ്ടായിരം രൂപയുടെ ഡ്രസ്സ് മതി. എന്റെ പൊന്നു ശിവമോളെ, അന്റെ ഫംഗ്ഷൻ അല്ലേ, അപ്പൊ കുറച്ച് വിലയുള്ള ഡ്രസ്സൊക്കെ ഇടണേ. അയ്യോ, അച്ഛന്റെ കയ്യിൽ അത്ര കാശ് ഉണ്ടാവില്ല സൈനമ്മ. അത് ഓർത്തിട്ട് ബേജാറാവണ്ടേ. അന്റെ ഡ്രസ്സിന്റെ പൈസ എടുക്കണത് സുബൈറാക്കണേ. സുബൈറാക്ക പ്രത്യേകം പറഞ്ഞിക്കണേ ശിവമോൾക്ക് നല്ല ഡ്രസ്സ് തന്നെ എടുത്തു കൊടുക്കണേന്ന്. എന്നാൽ ഇത്ര വിലയുള്ളതൊക്കെ വേണോ? ഇങ്ങനെ ഒരു ബിസ്ക്കറ്റ് ഇച്ചൊന്നും ഉണ്ടായിരുന്ന പെണ്ണേ. വാ ലച്ചോ, നമുക്ക് ആ ഡ്രസ്സൊക്കെ ഒന്ന് നോക്കേ. ഇത് നല്ല രസമുണ്ടല്ലോ. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെന്നേ ബാക്ക് വശം കൂടി നോക്കിക്കോളൂ മാഡം. വാ ലച്ചോ, നമുക്ക് ആ ഡ്രസ്സിന്റെ ബാക്കത്തെ ഡിസൈൻ ഒക്കെ എങ്ങനെ നോക്കേ. ഉം. ടോയ്ലറ്റിലേക്ക് പോയിട്ട് ഇപ്പോഴാണ് വരുന്നത്. അവിടെ നല്ല തിരക്കാണേ. സീതന്റെ ഇപ്പൊ ക്യൂവിൽ നിൽക്കുക. ഇതുവരെയായിട്ട് ടോയ്ലറ്റ് കിട്ടിയില്ലേ? ആയി ശരി, ഇപ്പൊ ക്രിസ്മസ് ന്യൂ ഇയർ ഒക്കെ അല്ലേ വരുന്നത്. ആൾക്കാർ ഡ്രസ്സ് എടുക്കാൻ കുറെ വന്നിട്ടുണ്ടാവേ. അല്ല, നിങ്ങൾക്ക് ഏത് ഡ്രസ്സ് ഇഷ്ടപ്പെട്ടെ? ഞങ്ങളൊന്നും സെലക്ട് ചെയ്തിട്ടില്ലടി. എല്ലാരും കൂടി വന്നിട്ട് ഒന്നിച്ച് സെലക്ട് ചെയ്യാന്ന് കരുതി ഞങ്ങളൊക്കെ ഓരോന്ന് നോക്കുകയാണേ. ലച്ചോ, നിങ്ങളൊക്കെ നോക്കിക്കാണി, ബാക്കിൽ കുറെ കീറലുള്ളതൊന്നും എടുക്കണ്ടട്ടാ. ഓക്കെ സൈനുമാ. ഈ കാർഡ് കൊടുത്തപ്പോഴേ സൂസുമേടെ എന്താ പറഞ്ഞേ? അവള് സന്തോഷത്തോടെയാണോ വാങ്ങിയേ? അതെന്ത് ചോദ്യം പക്ഷേ, അവള് സന്തോഷത്തോടെ അല്ലാതെ പിന്നെ ദുഃഖത്തോടെ വാങ്ങുവോ? ഓളെ സ്വഭാവം ഞമ്മക്ക് അറിയാലോ, അതുകൊണ്ട് ചോദിച്ചതാടി. എന്നിട്ട് നമ്മുടെ പാവപ്പെട്ട ഒരു ഫംഗ്ഷനൊക്കെ അവള് വരൂടി. പിന്നല്ലാണ്ട് എന്തായാലും വരാന്ന് പറഞ്ഞിട്ടുണ്ടേ. എന്താണ് നീലു എന്റെ മുഖത്തൊരു സങ്കടം? അ- അത് നിനക്ക് വെറുതെ തോന്നുന്നാടി. സത്യം പറ നീലു, ഓൾ എന്നെ ചീത്ത പറഞ്ഞാ? ഏയ് ഇല്ലെന്റെ സൈനു, ഞാൻ എന്തിനാ കള്ളം പറയുന്നേ? അന്നെ നമ്മൾ ഇന്നും ഇന്നലായിട്ടൊന്നും കാണാൻ തുടങ്ങിയതല്ലല്ലോ. അന്റെ മുഖത്ത് നല്ല സങ്കടമുണ്ട്. ചേച്ചി, അപ്പുറത്ത് നല്ല കളക്ഷൻസ് ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അതൊന്ന് കാണിച്ചു തരുമോ? ഉം, എന്റെ കൂടെ വരൂ. അമ്മ പോവല്ലേ, ഇവിടെ നല്ലപോലെ നോക്കിയില്ല. എടി ഉഷേ, ഓള് നമ്മളടുത്തുനിന്ന് മുങ്ങിയത് കണ്ടാ? ഉം, ഉം, കണ്ടു സൈനു. നീലു അവിടെ നിൽക്ക്, ഞങ്ങളുണ്ട്. ചേച്ചി, ആ നീ വന്നാ? ഡ്രസ്സ് സെലക്ട് ചെയ്ത ചേച്ചി? ഏയ് ഇല്ലെന്നേ, അവിടെ കുറെ കളക്ഷൻസ് ഉണ്ടെന്ന് പറഞ്ഞു. വാ, നമുക്ക് പോയി നോക്കാം. ഉം. കോടീശ്വരന്മാരെ കോടീശ്വരിയായ സൂസുമേഡം വരൂ. ദേ അവിടെയാണ് സാരി സെക്ഷൻ. ഹലോ, വേഗം നടക്കൂ. മമ്മി, പാറുക്കുട്ടി! പാറുക്കുട്ടിയോ എവിടെ?